സംസ്ഥാനത്തെ തെരുവ് നായ ആക്രമണം തടയാൻ നടപടി. അസുഖം ബാധിച്ചത് അസുഖം പടർത്താൻ സാധ്യതയുള്ളതോ ആയ നായകളെ ദയാവധത്തിന് വിധേയമാക്കും. മൃഗസംരക്ഷണ വകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, നിയമവകുപ്പ് എന്നിവയുടെ സംയുക്ത യോഗത്തിലാണ് തീരുമാനം. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, സംസ്ഥാനത്തെ തെരുവുനായ ആക്രമണം തടയാൻ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. വിശദമായ വിവരങ്ങൾ.
നിർണായകമായിട്ടുള്ള തീരുമാനങ്ങളാണ് ഇന്ന് ചേർന്ന അവലോകന യോഗം കൈക്കൊണ്ടിട്ടുണ്ടായിരുന്നത്. മൃഗസംരക്ഷണ വകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും അതുപോലെ തന്നെ നിയമവകുപ്പും സംയുക്തമായിട്ടാണ് ഇന്നിപ്പോൾ യോഗം ചേർന്നിട്ടുണ്ടായിരുന്നത്. സംസ്ഥാനത്തെ തെരുവുനായ ആക്രമണവും അതേ തുടർന്നുള്ള പേവിഷബാധയേറ്റുള്ള മരണങ്ങളും സംഭവിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു യോഗം ചേർന്ന് നിർണായക തീരുമാനങ്ങൾ സർക്കാർ ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ടത് തദ്ദേശ സ്വയംഭരണ വകുപ്പിന് രോഗബാധിതരായ നായ്ക്കളെ ദയാവധം നടത്താനുള്ള അനുമതി നൽകിയിരിക്കുകയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക്. അതിനുള്ള അനുമതി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകിക്കൊണ്ടുള്ള ഉത്തരവ് ഉടൻ തന്നെ സർക്കാർ പുറത്തിറക്കും. തീരുമാനമായിട്ടുണ്ട് എന്നുള്ളതാണ്. മൃഗങ്ങൾക്കെതിരായ ക്രൂരത തടയൽ നിയമപ്രകാരമാണ് ഈ അനുമതി തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾക്ക് നൽകിയിട്ടുള്ളത്. വെറ്റിനറി വിദഗ്ധന്റെ സാക്ഷ്യപത്രം വേണം. ആ സാക്ഷ്യപത്രത്തോടെയാകണം ദയാവധം നടത്തേണ്ടത്. നായ്ക്കൾ രോഗബാധിതരാണെന്ന വെറ്റിനറി വിദഗ്ധന്റെ സർട്ടിഫിക്കറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ അവയെ ദയാവധത്തിന് വിധേയമാക്കാം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് എന്നുള്ള നിർണായകമായിട്ടുള്ള തീരുമാനമാണ് ഇന്നിപ്പോൾ യോഗത്തിൽ കൈക്കൊണ്ടത്. അതുകൂടാതെ തന്നെ പോർട്ടബിൾ എ ബി സി കേന്ദ്രങ്ങൾ ആരംഭിക്കാൻ തീരുമാനമായിട്ടുണ്ട്. നൂറ്റി അൻപത്തിരണ്ട് പോർട്ടബിൾ എ ബി സി കേന്ദ്രങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ നടപ്പിലാക്കുമെന്നുള്ളതാണ് തദ്ദേശ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഓരോ പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും മൊബൈൽ എ ബി സി കേന്ദ്രം പ്രവർത്തിക്കാനുള്ള സ്ഥലം കണ്ടെത്തണം. നായയെ പിടിക്കാൻ പഞ്ചായത്ത് ആളെ കണ്ടെത്തണം. Mobile A B A B C യൂണിറ്റിന് ഒരെണ്ണം തുടങ്ങുന്നതിന് ഇരുപത്തിയെട്ട് ലക്ഷം രൂപ സർക്കാർ നൽകും എന്നടക്കമുള്ള തീരുമാനങ്ങളാണ് ഇന്നിപ്പോൾ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രാദേശിക തലങ്ങളിൽ നിന്ന് എ ബി സി കേന്ദ്രങ്ങൾക്ക് എതിരെ നടപടി സ്വീകരിക്കുന്നവർക്ക് എതിരെ കർശനമായിട്ടുള്ള സ്വീകരിക്കുന്നവർ കർശനമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ട് വരുമെന്നുള്ള നിർദ്ദേശം കൂടി തദ്ദേശ വകുപ്പ് മന്ത്രി തന്നെ ഇന്നിപ്പോൾ നൽകിയിട്ടുണ്ടായിരുന്നു. നേരത്തെ തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരിന് അധികം ഈ വിഷയത്തിൽ ഇടപെടാൻ കഴിയില്ല എന്നുള്ളതാണ് മന്ത്രി എം ബി രാജേഷ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കേന്ദ്ര ചട്ടങ്ങൾക്ക് മേൽ നിന്നുകൊണ്ട് ഒരു നടപടിയും സംസ്ഥാന സർക്കാരിന് സ്വീകരിക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ആ കേന്ദ്ര ചട്ടങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ് ദയാവധം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്താൻ പോകുന്നത് എന്നുള്ളതും ഇന്നിപ്പോൾ യോഗത്തിന് ശേഷം തദ്ദേശ വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ട്. എന്തായാലും പല സ്ഥലങ്ങളിലും അത് പ്രാദേശികമായിട്ടുള്ള പല സ്ഥലങ്ങളിലും എ ബി സി കേന്ദ്രങ്ങൾക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു, പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. അവർക്കെതിരെ ഈ കർശന നടപടി സ്വീകരിക്കാനുള്ള നിർണായക തീരുമാനവും കൈക്കൊണ്ടിട്ടുണ്ട്. സി ആർ പി സി നൂറ്റിയേഴ് പ്രകാരമോ I P C നൂറ്റി എൺപത്തി ആറ് പ്രകാരമോ നടപടിയെടുക്കുമെന്നുള്ളതാണ് മന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്.
സംസ്ഥാനത്തെ തെരുവുനായ ആക്രമണം തടയാൻ നടപടി. അസുഖം ബാധിച്ചതോ അസുഖം പടർത്താൻ സാധ്യതയുള്ളതോ ആയ നായകളെ ദയാവധത്തിന് വിധേയമാക്കും. മൃഗസംരക്ഷണ വകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, നിയമവകുപ്പ് എന്നിവയുടെ സംയുക്ത യോഗത്തിലാണ് തീരുമാനം. വിവരങ്ങൾ നൽകിയത് സൂര്യഗായത്രിയാണ്. മോട്ടോർ വാഹന വകുപ്പിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് പരിഷ്കരണം ഹൈക്കോടതി റദ്ദാക്കി. കോടതി റദ്ദാക്കിയത് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവുകളും സർക്കുലറും. കോടതി ഉത്തരവ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ ഹർജിയിൽ. പരിഷ്കരണത്തിനെതിരെയുള്ള ഹർജി കോടതിയുടെ പരിഗണനയിലിരിക്കെയിരുന്ന സർക്കാർ ഉത്തരവുകൾ. പരിഷ്കരണം കേന്ദ്ര നിയമത്തിനെതിരാണെന്ന ഹർജിക്കാരുടെ വാദം കോടതി അംഗീകരിച്ചു. സുരക്ഷ കണക്കിലെടുത്താണ് പരിഷ്കരണമെന്നായിരുന്നു സർക്കാർ വാദം.